പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ചെമ്പല്ലി മുളകിലിട്ടത്. ചെമ്പല്ലി നല്ലതായിട്ട് വൃത്തിയായിട്ട് കഴുകി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനെ ചേർക്കാനുള്ള കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചട്ടിയിലുള്ള ഉരുളിയിലാണ് നമ്മൾ വഴട്ടുന്നത്. ഇതിലേക്ക് നമ്മൾ എണ്ണയൊഴിച്ച് ചൂടായി കടുകിട്ടു. കടുക് പൊട്ടിയപ്പോൾ ഉലുവയിടുന്നു. വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ അതിലേക്ക് ഇടുകയാണ്. നല്ലതായിട്ട് അതൊന്ന് ജസ്റ്റ് ഫ്രൈ ആയി വന്നിട്ട് നമ്മൾ കൊച്ചുള്ളി ഇടത്തുള്ളൂ. വെളുത്തുള്ളി പേസ്റ്റ് നല്ലതായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് കൊച്ചുള്ളി ആഡ് ചെയ്യുകയാണ്. കൊച്ചുള്ളി നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ പൊടികളൊക്കെ ചേർക്കത്തുള്ളൂ. അതിൻ്റെ കൂടെ നമ്മൾ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തു.
എനിക്ക് ഇങ്ങോട്ട് എടുത്തോട്ട്.
ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളി എല്ലാം നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഇനി പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ ഒരു സ്വല്പം കായപ്പൊടി ഇടുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ മീൻ ഉറയ്ക്കാനും പൊടിഞ്ഞൊക്കെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ അങ്ങനെ ചേർക്കാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർക്കാൻ പോവുകയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് നമ്മൾ കുരുമുളക് പൊടി ചേർത്തു. നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ പോവാണ്. മുളക് പൊടി എരിവുള്ള മുളക് പൊടി 1 സ്പൂണും എരിവില്ലാത്ത മുളക് പൊടി ഒരു 4 സ്പൂണും ചേർക്കും. മല്ലിപ്പൊടി 1.5 സ്പൂണും ഇത്രയാണ് ചേർക്കുന്നത്.
ഇവിടെ എല്ലാവർക്കും നന്നായിട്ട് എരിവൊക്കെ വേണം, അതുകൊണ്ട് നമ്മൾ ഇത്രയും പൊടി ചേർക്കാറുണ്ട്. മല്ലിപ്പൊടി ഇടുവാണ്. മല്ലിപ്പൊടി ഇട്ട് നല്ലതായിട്ട് മൂത്ത് അതിൻ്റെ ആ ഒരു ഇതൊക്കെ പോയതിന് ശേഷം മാത്രമേ നമ്മൾ മുളക് പൊടി ചേർക്കത്തുള്ളൂ. മല്ലിപ്പൊടിയുടെ ഒരു കുത്തലൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് മാറിയതിന് ശേഷം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ പോവാണ്. അത് നല്ലതായിട്ട് അതിൻ്റെ മുളകിൻ്റെ ആ ഒരു പച്ച ഇതൊക്കെ മാറി നല്ലൊരു ഇതാവുന്നിടം വരെ നല്ലതായിട്ട് വഴറ്റി കൊടുക്കും. നല്ല മുളക് പൊടിയൊക്കെ നമുക്ക് നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ചൂടുവെള്ളമാണ് ശകലം ഒഴിച്ചു കൊടുക്കുന്നത്, പച്ചവെള്ളം അങ്ങനെ ഒഴിക്കത്തില്ല. ഇവിടെ അങ്ങനെ എങ്ങനെ പലയിടത്തും പല രീതിയല്ലേ, ഇവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്, തിളപ്പിച്ച വെള്ളം. അതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി ഇട്ട് കൊടുക്കുകയാണ്. വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതും ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത്, ചൂടുവെള്ളം തന്നെയാണ്, മുമ്പേ നമ്മൾ ഒഴിച്ചതിൻ്റെ ബാക്കി വെള്ളം ഇരുന്നത് തന്നെ ഒഴിച്ചൊന്ന് നല്ലതായിട്ടൊന്ന് ശകലം ഇനി ഒരു ഉപ്പും കൂടെ ഇടണം. ഉപ്പും കൂടെ ഇട്ട് നല്ലതായിട്ട് തിളപ്പിച്ചിട്ട് നമ്മളിത് ചട്ടിയിലേക്ക് മാറ്റുന്നതായിരിക്കും. അതിലേക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി നല്ലതായിട്ട് തിളയ്ക്കാനായിട്ട് നമ്മൾ വെക്കുകയാണ്. ഗ്രേവി അവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമ്മുടെ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് കറക്കിയെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കറിവേപ്പില വെച്ച് കൊടുക്കും. വെച്ച് കൊടുത്തിട്ട് മീൻ നമ്മളതിലേക്ക് അടുക്കി അടുക്കി ഇങ്ങനെ വെക്കുകയാണ്. നമ്മൾ ചട്ടിയിലേക്ക് അടുക്കി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കൂടെ നമ്മൾ കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇവിടെ ഒരു വീക്ക്നെസ്സാണ്, അതുകൊണ്ടാണ്. ഗ്രേവി നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നമ്മളിനി മീനും ഗ്രേവിയെല്ലാം കൂടെ അടുപ്പിലേക്ക് മാറ്റാൻ പോവുകയാണ്. ഇതിൽ തീ കത്തിച്ചു, മീൻ അങ്ങോട്ട് വെച്ചു. ജസ്റ്റ് ഗ്രേവി കൊണ്ട് നമ്മൾ മീനകത്തോട്ട് ഒഴിക്കുകയാണ്. നമ്മുടെ മീനും ഗ്രേവിയെല്ലാം കൂടെ നല്ല ആയിട്ടിരിക്കുകയാണ്. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തിളച്ച് ഉപ്പും പുളിയെല്ലാം ഇറങ്ങി സെറ്റാകണം. ഒന്ന് നമ്മളിത് കറക്കി ഒന്ന് വെക്കുകയാണ്. സ്പൂണിട്ട് ഇളക്കത്തില്ല, പൊടിഞ്ഞു പോകുമെന്നും പറഞ്ഞ്. അപ്പോൾ നമ്മൾ എല്ലാം ഒന്ന് സെറ്റാക്കി എല്ലാം അടുപ്പിൽ വെച്ചു. ഇനി അത് നല്ലതായിട്ടിരുന്ന് തിളച്ച് ഉപ്പും പുളിയൊക്കെ ഇറങ്ങി നമ്മുടെ മീൻ നല്ല റെഡിയായിട്ട് കിട്ടും. മീൻകറി നല്ലതായിട്ട് തിളച്ച് ഉപ്പും പുളിയൊക്കെ ഇറങ്ങി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പിലയും കൂടെ അതിനകത്തിട്ട് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മൾ ഇറക്കി വെക്കാൻ പോവാണ്. സ്വല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ മീൻ അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുകയാണ്. അപ്പം നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, okay, bye bye, see you. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.